പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മീനുവിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയ വഴിത്തിരിവുകളാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ സുമിതയുടെയും അതുപോലെ തന്നെ ചിന്താമണിയുടെയും നീക്കങ്ങൾ തിരിച്ചടിയായതിനെ തുടർന്ന് ഒടുവിൽ മീനുവിൻ്റെ കഴുത്തിൽ താലി കെട്ടേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ് ഇപ്പോൾ സൂരജിന്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു. ഇങ്ങനെയൊരു വഴിത്തിരിവ് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ആരും തന്നെ. ഇതേ തുടർന്ന് സൂരജിന്റെ വീട്ടിലേക്ക് മീനു എത്തുകയാണ്. മീനുവിനോട് എന്താണ് പറയേണ്ടത് എന്നറിയാതെ പകച്ച് സൂരജ് മീനുവിനെ ചെന്ന് കാണുകയാണ്. മീനു ആകട്ടെ വിവാഹം കഴിഞ്ഞ അവസ്ഥ എനിക്ക് ഒട്ടും തന്നെ അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല. ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കണ്ടതല്ല മീനു. ഞാനും ഇങ്ങനെ സംഭവിക്കുമെന്ന് വിചാരിച്ചതല്ല. കാര്യങ്ങൾ എങ്ങനെയോ കൈവിട്ടുപോയി എന്നത് തന്നെയാണ് സത്യം. ഞാനൊരിക്കലും നിന്നെയോ നിന്റെ കുടുംബത്തെയോ വേദനിപ്പിക്കണം എന്ന് മനസ്സിൽ പോലും കരുതിയിട്ടില്ല. പക്ഷേ എന്തു ചെയ്യാം, കാര്യങ്ങൾ വിപരീതമായ ദിശയിലാണ് പോയത്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എനിക്ക് വളരെയധികം വിഷമമുണ്ട് എന്നാണ് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന് പോലും എനിക്ക് അറിയില്ല. മീനു, നിനക്ക് ഞാനൊരു വാക്കു തരാം. എന്താണ് സാർ, എന്താണ് സാറിന് പറയാനുള്ളത്? അത് പിന്നെ ഞാനായി ഒരു പ്രശ്നവും നിന്റെ ജീവിതത്തിൽ ഉണ്ടാക്കുകയില്ല മീനു. അത് ഞാൻ നിനക്ക് നൽകുന്ന വാക്കാണ്. കാര്യങ്ങൾ നമ്മൾ നേരിട്ട് മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യും. തൽക്കാലത്തേക്ക് നമ്മൾ തമ്മിലുള്ള ഈ കാര്യം പുറത്താരും അറിയാതിരിക്കുന്നതാണ് നല്ലത്. ഉള്ളിലെ പ്രശ്നങ്ങൾ നമുക്ക് പുറത്തുള്ള നിന്റെ അമ്മയെയും മുത്തശ്ശിയെയും മനസ്സിലാക്കാത്ത വിധത്തിൽ കൊണ്ടുപോകാം. അങ്ങനെയാകുമ്പോൾ നമുക്കൊരു പ്രശ്നവുമില്ലല്ലോ. ഇത് കേട്ടതിനെ തുടർന്ന് മീനു തൽക്കാലത്തേക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറായിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ മീനു. ഒരിക്കലും കാര്യങ്ങൾ ഇങ്ങനെ വിട്ടുകളയാതെ നേരിടണം. ആ ചിന്താമണിയുടെയും സുമിതയുടെയും നീക്കങ്ങൾക്ക് തിരിച്ചടി കൊടുക്കുക തന്നെ വേണം. ഇല്ലെങ്കിൽ കാര്യങ്ങൾ ശരിയാവുകയില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ. ഇതോടെ പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുകയാണ്.
ഇതേസമയം കാര്യങ്ങളെക്കുറിച്ച് അറിയാനിടയാകുന്ന ചിന്താമണിയാകെ മാനസികമായി തകർന്നു പോയിരിക്കുകയാണ്. സൂരജ് തൻ്റെ കൈവിട്ടു പോയിരിക്കുന്നു. ഇത്രയും നാൾ തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന പ്രതീക്ഷിച്ച ആൾ അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും, എങ്ങനെ ഈ വിഷമം നേരിടും എന്ന് ആലോചിക്കുകയാണ് മീനു. അപ്പോഴാണ് മീനുവിനെ സമാധാനിപ്പിക്കുന്നതിനായി സുമതി വരുന്നത്. സോറി, ചിന്താമണിയെ സമാധാനിപ്പിക്കുന്നതിനായി സുമിത വരുന്നത്. ചിന്താമണിയോട് മീനുവിൻ്റെ കാര്യം നമുക്ക് മനസ്സിലാകുന്നതാണ്. അവർ എന്തൊക്കെയോ ഒളിച്ചു വെച്ചുകൊണ്ട് തന്നെയാണ് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. അമ്മയില്ലേ നിന്റെ കൂടെ, നമുക്ക് ധൈര്യമായി മുന്നിലേക്ക് പോകാം. അവരുടെ വിവാഹം കഴിഞ്ഞെങ്കിൽ എന്താ, ഒരുമിച്ച് ജീവിക്കാൻ നമ്മൾ അനുവദിക്കുകയില്ല. ഇരുവരെയും തിരിച്ച് രണ്ട് തട്ടിലാക്കും. അത് അമ്മ നിനക്ക് നൽകുന്ന വാക്കാണ്. ഒരു പ്രശ്നവും ഇതിൻ്റെ പേരിൽ ഉണ്ടാവുകയില്ല. അമ്മേ, ആ മീനു എന്തിനാണ് എപ്പോഴും എനിക്കൊരു വിലങ്ങുതടിയായി വരുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നീ ഇപ്പോൾ ആ കാര്യം ആലോചിച്ചുകൊണ്ട് വിഷമിക്കുകയൊന്നും വേണ്ട. അവരുടെ ആദ്യരാത്രി തകർക്കുന്നതിനുള്ള തന്ത്രം ഞാനിപ്പോഴേ പ്ലാൻ ചെയ്തു കഴിഞ്ഞു. അത് കൃത്യമായി വർക്കൗട്ടാവുകയാണ് എങ്കിൽ പിന്നെ യാതൊരു വിധത്തിലും നീ പേടിക്കണ്ട എന്നുള്ള കാര്യം ഞാൻ ഉറപ്പു നൽകുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് എന്താണ് അമ്മ പ്ലാൻ ചെയ്തിട്ടുള്ളത്? അതൊക്കെയുണ്ട് മോളെ, നീയത് നേരിട്ട് കണ്ടോ എന്ന് പറഞ്ഞ് സുമതി അവിടെ നിന്ന് പോയിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് സുമതിയുടെ ചതിയെ പറ്റി അറിയാൻ ഇടയാകുന്നത് മീനു. ഇതോടെ മീനു തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ്. ഇതോടെ പുതിയൊരു യുദ്ധം തുടങ്ങുകയായി. Do like, share and subscribe.